അന്തിക്കാട് അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി തന്റെ സംസ്ഥാനത്ത് അതിദരിദ്രരില്ല ദരിദ്രരായ ഒരാൾ പോലും എന്റെ സംസ്ഥാനത്തിനകത്ത് ഉണ്ടാകരുത് എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട്, അത്തരമൊരു അവസ്ഥയുള്ള ആളുകളെ മുഴുവനും സമൂഹത്തിന്റെ മറ്റുള്ളവരുടെ ഇടയിലേക്ക് അവരോടൊപ്പം സമന്മാരായ രീതിയിൽ അവരെത്തിച്ചേർക്കും എന്ന് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രഖ്യാപനം ഫലവത്താവുന്നതിന് വേണ്ടി ഒതുങ്ങിക്കൂടിയിരിക്കാൻ കഴിയുമോ?
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. പഞ്ചായത്ത് vice president P S Sujith, panchayat secretary O ശോഭ, ജനപ്രതിനിധികളായ മേനക മധു, C K Krishnakumar, Abdul Jaleel Edayadi, B E O Volga എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, അംഗൻവാടി അധ്യാപകർ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.